നിയമം നിയമത്തിന്റെ വഴിയെ പോകുമെന്ന് Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഡൽഹിയിലെത്തിയ Chhattisgarh മുഖ്യമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
Chhattisgarh के नॉन इशू है, नन का इशू है, उसको लेकर के गृह मंत्री से भी मिले थे विपक्ष के सांसद।
कानून अपना काम कर रहा है।
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കാണാനായി Chhattisgarh മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മുഖ്യമന്ത്രി പ്രതികരിച്ചത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മറ്റു വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ, Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി ഡൽഹിയിലെത്തുകയും പാർലമെന്റിൽ വെച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പ്രധാനപ്പെട്ട ചർച്ചയായി. അതായത് Chhattisgarh മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചയായിട്ടുള്ളത്. ആ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുൻപ് പാർലമെന്റിന് മുൻപിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകർ ഈ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തത്. അപ്പോൾ അതിന് മറുപടിയായി മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത് നിയമം നിയമത്തിന്റെ ജോലി ചെയ്യുകയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കാരണം ഇനി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്നതാണെങ്കിലും അത് നിയമപ്രകാരം കോടതി വഴിയിലൂടെയായിരിക്കും ആ ജാമ്യം ലഭിക്കുക. ഒപ്പം ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പോലീസിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നേരത്തെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നൽകുകയും ചെയ്തിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ രേഖകളില്ലാത്തതിനാൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോടതിയിലേക്ക് കേസ് എത്തിയിട്ടുണ്ട്. കോടതിയുടെ ഭാഗത്തുനിന്ന് നിയമപരമായിട്ടുള്ള നടപടികൾ മുൻപോട്ട് പോകുമെന്ന വിശദീകരണം നേരത്തെ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി നൽകിയിരുന്നു. ഇന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് നിയമം നിയമത്തിന്റെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റും നിലവിൽ ജയിൽവാസവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുനിന്ന് കേരളത്തിലെ എംപിമാർ കൂടിക്കാഴ്ച നടത്തുകയും കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിനാവശ്യമായിട്ടുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ളവർ നൽകിയിട്ടുണ്ട് എന്നാണ് കേരളത്തിൽ നിന്നുള്ള എംപിമാർ. ഒപ്പം കേരളത്തിലെ ഇടത് വലത് എംപിമാരെ കൂടാതെ സുരേഷ് ഗോപി MP ഉൾപ്പെടെയുള്ളവരും പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും ഈ വിഷയം ചർച്ച ചെയ്യുകയും ഒപ്പം BJP സംസ്ഥാന നേതൃത്വവും ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൃത്യമായിട്ടുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജാമ്യാപേക്ഷ കോടതിക്ക് മുൻപിലേക്ക് എത്തുമ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് എതിർപ്പില്ലാതിരുന്നാൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കൂ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണിപ്പോൾ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായും നടത്തിയിട്ടുള്ള ചർച്ചയിൽ ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ കൂടി ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നോൺ ബെയിലബിൾ ഒഫൻസിനാണ് ജാമ്യം ലഭിക്കാതെ വരുന്ന അല്ലെങ്കിൽ അത്രയും ഗുരുതരമായ വകുപ്പുകളാണ് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്യുകയും അത് കോടതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ ജാമ്യം ലഭിക്കണമെങ്കിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുമുള്ള എതിർപ്പ് ഉണ്ടാകാതിരിക്കണം. അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് നിലവിൽ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ആ വിഷയത്തിലാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിയമം വളരെ കൃത്യമായി നിയമത്തിന്റെ ജോലി ചെയ്യും എന്ന പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. വിനോദ്.
വളരെ വ്യക്തമാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമം നിയമത്തിന്റെ ജോലി ചെയ്യുന്നു എന്നുള്ള പ്രതികരണമാണ് അദ്ദേഹം മുഖ്യമന്ത്രി നൽകിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.